സത്യത്തിൽ ആ പാർട്ടിക്ക്, CPIM എന്ന് പറയുന്ന പാർട്ടിക്ക് ഈ പാർട്ടിയെ നന്നാക്കണമെന്നുള്ള വല്ല താല്പര്യമുണ്ട് എങ്കിൽ അവസാനത്തെ ബസ്സാണ്, the last bus അവരുടെ മുമ്പിൽ ഇപ്പോഴുണ്ട്. ഇയാളെ നടപടിയെടുത്ത് ചവിട്ടി പുറത്താക്കണം ഇയാളെ അതിനകത്തുനിന്ന്. ഈ പുറത്താക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി ആ പാർട്ടിക്കൊരു സ്പേസ് ഉണ്ടാവുന്നത്. ഇല്ലാത്ത പക്ഷം ആ പാർട്ടിയുടെ, ഞാൻ ഒരു ചർച്ച ചെയ്യുന്ന തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞാണ്, സമ്പൂർണ്ണമായ നാശത്തിലേക്ക്, സമ്പൂർണ്ണമായ തിരിച്ചുവരവ് ഒരിക്കലുമില്ലാത്ത നാശത്തിലേക്ക് പിന്നെ അത് കൊണ്ടുപോവുകയാണ് പിന്നെ ചെയ്യുക.
നമസ്കാരം. ഷാജി പാണ്ഡ്യാല എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ്റെ വീടിൻ്റെ പിന്നിൽ തന്നെ താമസിക്കുന്ന ഒരാളാണ് ഷാജി പാണ്ഡ്യാല. അദ്ദേഹം CMPയിലേക്ക് പോയി എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വെട്ടിനുറുക്കിയ ആളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിൻ്റെ പിതാവ്, ഷാജി പാണ്ഡ്യാലയുടെ പിതാവ് ഗോപാലൻ പാണ്ഡ്യാല എന്ന മാഷാണ് ശരിക്കും പിണറായി വിജയനെ കാശ് കൊടുത്ത് പഠിപ്പിച്ച് ഡെവലപ്പ് ചെയ്ത് അതിനുള്ള നന്ദിയായിട്ടാണ് പിന്നീട് ഈ ഷാജി പാണ്ഡ്യാലയെ വെട്ടിയതും എന്തോ ഭാഗ്യത്തിന് അദ്ദേഹം രക്ഷപ്പെട്ടതും. അദ്ദേഹവുമായുള്ള ഒരു വിശദമായൊരു ഇൻ്റർവ്യൂ ഞാൻ നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, പിണറായി വിജയൻ്റെ പിണറായിയിലുള്ള പാണ്ഡ്യാലമുക്കിലുള്ള വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ഞാൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അവിടെ പോയാൽ പിന്നെ തിരിച്ചു വരില്ല എന്നൊക്കെയാണ് പറഞ്ഞതെങ്കിലും ഞാൻ അവിടെ പോയി ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഷാജി പാണ്ഡ്യാല പിണറായി വിജയൻ്റെ സകല ചരിത്രവും അറിയുന്നതാണ്. അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഗുണ്ടായിസവും മാഫിയ പ്രവർത്തനവും ഇനി ബാക്കിയൊന്നുമില്ല. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, അദ്ദേഹം സ്വന്തം ആമാശയം വീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഷാജി പാണ്ഡ്യാല. ഇപ്പോൾ ഇതാ എലക്ഷൻ കഴിഞ്ഞതോടുകൂടി പിണറായി വിജയനെ അണികൾ തന്നെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അതേ പാർട്ടി ഗ്രാമങ്ങൾ പോലും ഇല്ലാതായിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഷാജി പാണ്ഡ്യാല പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. പിണറായി യുഗം കഴിഞ്ഞു. പിണറായി വിജയനെ പടിയടച്ച് പിണ്ടം വെച്ച് ചവിട്ടി പുറത്താക്കി, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, പാർട്ടി ശുദ്ധീകരിച്ചില്ലെങ്കിൽ ഈ CPM എന്നുള്ള പ്രസ്ഥാനമില്ലാതെയാകും. അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞ കാര്യങ്ങളായതിനാൽ അത് പൂർണ്ണമായിട്ടൊന്ന് നമുക്ക് കേൾക്കാം. വളരെ ഗൗരവമായി തന്നെ എല്ലാവരും കേൾക്കുക, അത് പ്രചരിപ്പിക്കുക. കാരണം CPM അണികൾ വളരെ ശക്തമായി തന്നെ ഇത് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കണം. പിണറായി വിജയൻ ഒരു മണ്ണാങ്കട്ടയുമല്ല, തട്ടിപ്പ് വീരനാണ് എന്ന് കൃത്യമായി അദ്ദേഹം പറയുകയാണ്.
കോടതിയിൽ നിന്ന് ഇയാൾക്കൊരു നോട്ടീസ് അയച്ചല്ലോ. ഇപ്പോൾ ആ നോട്ടീസ് അയച്ചത് കൊണ്ട് തന്നെ അയാളുടെ മുമ്പിൽ പിന്നെ തോൽവിയല്ലാതെ വേറെ മാർഗമില്ല.
അതെ അതെ. ഉം. ഉം.
ഇനി ഒരു മാർഗവുമില്ല.
ഉം. ഉം.
അയാളുടെ അർമാദിപ്പുകൾ, അയാൾ സ്വയം നിർമ്മിച്ച കാപട്യത്തിലൂടെ നിർമ്മിച്ചിരിക്കുന്ന അപ്രമാദിത്വങ്ങൾ, ഇതെല്ലാം തന്നെ ഷീട്ട് കൊട്ടാരം പോലെ താഴെ വീഴുകയാണ് ഇനി.
ഉം. ഉം.
അപ്പം ഇതിങ്ങനെ താഴെ വീഴുന്ന ഒരു ചിത്രത്തോടൊപ്പം തന്നെ ഇയാൾ കൂടെ കൂട്ടി നടത്തിയിട്ടുള്ള, അതായത് ബോധപൂർവം എന്താ പറയുക, ഭയപ്പെടുത്തിയും കീഴ്ത്തിയും സുഖിപ്പിച്ചും ചതിയിലൂടെയും ആപ്പീസ്മെന്റ് നടത്തിയും എല്ലാം പിന്നെ കൂടെ കൂട്ടിയിരിക്കുന്ന ഒരു വലിയ വൃന്ദമുണ്ട് ഇയാൾ. ആ വൃന്ദത്തിൽപ്പെട്ടവരെല്ലാം തന്നെ വാസ്തവത്തിൽ നിസ്സഹായരാവുകയാണ്. അവർ നിസ്സഹായരാവാനുള്ള കാരണം എന്താണെന്ന് അവർക്കെല്ലാം തന്നെ വലിയൊരു രാഷ്ട്രീയ ഭാവിയാണ് വാസ്തവത്തിൽ ഇയാൾ പിന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പിന്നെ വലിയ രാഷ്ട്രീയ ഭാവി വാഗ്ദാനം ചെയ്തിരിക്കുന്നവർക്കെല്ലാം ഇന്ന് ഈ കഴിഞ്ഞ തിരഞ്ഞെടുപ്പോടുകൂടി, രണ്ടാമത്തെ തിരഞ്ഞെടുപ്പ് കൂടി വളരെ വളരെ കൃത്യമായിട്ട് അവർ കാര്യം ബോധ്യപ്പെട്ടിരിക്കുന്നു. അവിടെ രാഷ്ട്രീയ ഭാവികളെല്ലാം ഇരുളടഞ്ഞിരിക്കുന്നുവെന്ന്. ഈ ഇരുളടഞ്ഞിരിക്കുന്നുവെന്ന് പറഞ്ഞൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ ഇനി വേറെ മാർഗമില്ല. ഇനി ഇയാളെ തള്ളിപ്പറയല്ലാതെ വേറെ മാർഗമില്ല. ഈ തള്ളിപ്പറയാവുന്ന ഒരവസ്ഥയിലേക്ക് അവർ എത്തിച്ചേരുമ്പോൾ ആണ് വാസ്തവത്തിൽ ഇയാൾ ഒറ്റപ്പെടുന്നതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് ഇയാൾ അറിയാൻ പോകുന്ന അവിടെ നിന്നാണ്. അപ്പോൾ ഞാനത് പറയുന്നത് വളരെ കൃത്യമായിരിക്കും, ഒരു ക്രോണോളജിക്കൽ ഫേസിൽ ഞാൻ പറയുകയാണ്. ഏതാണ്ട് പിന്നെ 89, 89, 90കളോടുകൂടിയാണ് ഇയാൾ ഈ തിരുവനന്തപുരത്ത് ഒരു വലിയ വിദ്വാനായിട്ട് മാറുന്നത് തന്നെ. ഇയാൾ CPIM പിന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായി വന്ന് പാർട്ടിയുടെ ജാഥയുടെ കൊടി പിടിക്കുന്നതിൽ മുൻനിരയിൽ നിന്ന് പാർട്ടിയുടെ കൊടി പിടിച്ച് നടക്കുന്നതോടുകൂടിയാണ് ഈ പറയുന്ന പിന്നെ ഈ മിസ്റ്റർ വിജയൻ ഒരു വലിയ പിന്നെ കൾട്ടായി പാർട്ടിക്കകത്ത് ഉയർന്നു വരുന്നത്. ശരിക്കും അന്ന് തൊട്ട് അതിന് തൊട്ട് മുൻപേ തന്നെ തുടങ്ങിയിരിക്കുന്ന സംഭവം പിന്നീട് നടത്തിയിരിക്കുന്ന വമ്പിച്ച ഗൂഢാലോചനകൾ വാസ്തവത്തിൽ എന്താ പറയുക, നമ്മുടെ ജീവരക്തം പോലും തണുത്തുറഞ്ഞു പോകുന്ന വിധത്തിലുള്ള ഗൂഢാലോചനകൾ നടത്തി വെട്ടിപ്പിടിച്ചിരിക്കുന്ന സാമ്രാജ്യങ്ങൾ. ആ സാമ്രാജ്യത്തിലേക്ക് ഓരോ ആളുകളെയും അയാൾ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് വീഴ്ത്തുകയായിരുന്നു അതിനകത്ത്. അങ്ങനെ വീഴ്ത്തപ്പെട്ടിരിക്കുന്നവരെല്ലാം തന്നെ ഇയാളുടെ കൂടെ ചേർന്നപ്പോൾ ഇയാൾ ഒരു അൺക്വസ്റ്റനബിൾ ആയിരിക്കുന്ന ഒരാളായി ഇയാൾ മാറുകയും അങ്ങനെ പാർട്ടിക്ക് ഇയാളൊരു ബാധ്യതയായി തീർന്നുവെങ്കിലും പാർട്ടിക്കൊന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ പാർട്ടിയെ ഇയാൾ നിസ്സഹായമാക്കുകയും ചെയ്തു. ഈ നിസ്സഹായമാക്കി തീർത്തിരിക്കുന്ന അവസ്ഥയിലാണ് ഇയാൾ സാമ്പത്തികമായിരിക്കുന്ന അരാജകത്വത്തിൻ്റെ, സാമ്പത്തികമായിട്ടുള്ള പിന്നെ എന്താ പറയുക, കോടികൾ കൊയ്യുന്നതിൻ്റെ ഒരു വലിയ ടൂളാക്കി ഈ പാർട്ടി എന്ന് പറയുന്ന സ്ഥാപനത്തിലെ അധികാരത്തെ ഇയാൾ ഉപയോഗിച്ചത്. ഈ ഉപയോഗിച്ചിരിക്കുന്ന അധികാരത്തിന് ഇപ്പോൾ ഏറ്റിരിക്കുന്ന വെള്ളിടിയാണ് സത്യത്തിൽ ഈ കരിമണൽ പിന്നെ പിന്നെ സംഭവവുമായി ബന്ധപ്പെട്ട് ഇയാൾക്കും ഇയാളുടെ മകൾക്കുമെതിരെ കുഴൽനാടൻ കൊടുത്തിരിക്കുന്ന സംഭവത്തിന് മേലെ കോടതി നോട്ടീസ് അയച്ചു എന്ന് പറയുന്നത്. സത്യത്തിൽ ആ പാർട്ടിക്ക്, CPIM എന്ന് പറയുന്ന പാർട്ടിക്ക് ഈ പാർട്ടിയെ നന്നാക്കണമെന്നുള്ള വല്ല താല്പര്യമുണ്ട് എങ്കിൽ അവസാനത്തെ ബസ്സാണ്, the last bus അവരുടെ മുമ്പിൽ ഇപ്പോഴുണ്ട്. ഇയാളെ നടപടിയെടുത്ത് ചവിട്ടി പുറത്താക്കണം ഇയാളെ അതിനകത്തുനിന്ന്. ഈ പുറത്താക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇനി ആ പാർട്ടിക്കൊരു സ്പേസ് ഉണ്ടാവുന്നത്. ഇല്ലാത്ത പക്ഷം ആ പാർട്ടിയുടെ, ഞാൻ ഒരു ചർച്ച ചെയ്യുന്ന തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞാണ്, സമ്പൂർണ്ണമായ നാശത്തിലേക്ക്, സമ്പൂർണ്ണമായ തിരിച്ചുവരവ് ഒരിക്കലുമില്ലാത്ത നാശത്തിലേക്ക് പിന്നെ അത് കൊണ്ടുപോവുകയാണ് പിന്നെ ചെയ്യുക.
ഇങ്ങനെ വരുന്നൊരു ചിത്രം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ കേരളത്തിലെ വളരെ മനോഹരമായ ഒരു അതിമനോഹരമായ ചിത്രമാണ് വാസ്തവത്തിൽ ഉള്ളത്. അതുകൊണ്ട് ഇയാളെ ഒഴിവാക്കുക എന്നല്ല, ചവിട്ടിട്ട് പിന്നെ നടയടച്ച് പുറന്തള്ളാനുള്ള ഒരു വലിയ ഗോൾഡൻ ചാൻസ് ആണ് വാസ്തവത്തിൽ പാർട്ടി സെൻട്രൽ കമ്മിറ്റിക്ക് ഇപ്പോൾ ഈ പറയുന്ന പിന്നെ മാത്യു കുഴൽനാടൻ്റെ പിന്നെ കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ കോടതി നോട്ടീസ് അയക്കാൻ തീരുമാനിച്ചുകൂടെ വന്നിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ കേരളത്തിനകത്ത് വാസ്തവത്തിൽ ഇയാൾ നടത്തിയിരിക്കുന്ന കാപട്യങ്ങൾ എത്രയാണ് ഇയാൾ നടത്തിയിരിക്കുന്ന കാപട്യങ്ങൾ? പറഞ്ഞത് മുഴുവൻ നുണകളായിരുന്നു. എത്രയോ തവണ പിന്നെ നിങ്ങളുടെ ഈ പിന്നെ ഇതിനകത്ത് ഈ യൂട്യൂബിനകത്ത് ഈ പറയുന്ന ഞാൻ എത്രയോ തവണ എന്നെ പോലെ ഒരുപടി ഒരുപടി ആളുകൾ ഇത് പറഞ്ഞിട്ടുണ്ടാവും. ആ പറഞ്ഞ ആളുകളെ മുഴുവൻ തന്നെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഒരു വിവരവുമില്ലാത്ത കീടങ്ങൾക്ക് സമാനമായിരിക്കുന്ന അണികളെ നിർമ്മിച്ചും അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന നേതൃവൃന്ദത്തെ നിർമ്മിക്കുന്നതിലും ഇയാൾ എന്തായിരുന്നു, ഇയാൾ രമിക്കുകയായിരുന്നു വാസ്തവത്തിൽ. ഈ രമിക്കുന്ന സംഭവത്തിന് ഇപ്പോൾ ഈ ഇത് വന്നു കഴിയുമ്പോൾ നിങ്ങൾ നോക്കി, ഇപ്പം ഇന്നോടുകൂടി ഈ CPM പിന്നെ കമ്മിറ്റി അവസാനിക്കുകയാണെന്ന്. ഈ കമ്മിറ്റിക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കാൻ ഞാൻ ഇപ്പോഴും സന്നദ്ധനല്ല. കാരണം അതിന് മാത്രമുള്ള ഊക്കമെന്നുള്ളതൊന്നും അതിനകത്തില്ല, ഒരൊറ്റ ഒരുത്തനില്ല. പിന്നെ വരാനുള്ള ചാൻസ് എവിടെയാണ്? ഈ ഹൈക്കോടതിയിൽ നിന്ന് ഈ നോട്ടീസ് പോയിരിക്കുന്ന ഒരവസ്ഥ വന്നതോടെ അയാളുടെ മുമ്പിൽ അയാൾ ചോദ്യം ചെയ്യലിന് വിധേയമാക്കപ്പെടാൻ പോവുകയാണ്. ചോദ്യം ചെയ്യലിന് വിധേയമാക്കപ്പെടാൻ പോകുമ്പോഴാണ് നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, സംഘപരിവാറിനെതിരെ ഞാൻ വലിയ ഊരിപ്പിടിച്ച വാളിന് മുമ്പിലൂടെ മറ്റേ എന്താ നിവർത്തിയ കത്തീന്റെ മുമ്പിലൂടെ പോയി നിന്ന് ലോക ബഡായി വിട്ടിട്ട് ഇയാൾ പോകുമ്പോൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇപ്പൊ മൂന്നാം തവണയും വന്നല്ലോ, ഒരു ചെറുവിരൽ പോലും ഇവരെ അണക്കാതിരിക്കുന്ന ഘട്ടത്തിലാണ് മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഒരാൾ നിയമപരമായ വഴിയിലൂടെ സഞ്ചരിച്ചപ്പോൾ കോടതി ഇപ്പോൾ ഇയാളെ പിന്നെ കോടതിയിൽ ഹാജരാവാൻ അല്ലെങ്കിൽ പോകാൻ ഒരു നോട്ടീസ് ഇയാൾക്ക് അയക്കുന്നത്. ഈ നോട്ടീസ് അയക്കുന്നതോടെ ഇയാളെ തൊടില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരുപടി വിഡ്ഢികളുണ്ട് ഈ ഭൂമിയിൽ. ഇത് പിന്നെ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ സകുടുംബം പറഞ്ഞിരിക്കുന്ന സംഭവം എന്നറിയാം, അയാളുടെ രോമം പോലും തൊടാൻ പിന്നെ കോപ്പുള്ളവർ ഇന്ത്യയിലില്ല എന്ന് പ്രഖ്യാപിച്ചു നടക്കുന്ന പിത്തക്കൂളികളെയാണ് വാസ്തവത്തിൽ ഇയാൾ വളർത്തിയത്. പിത്തക്കൂളികൾ. ആ പിത്തക്കൂളികൾക്കെല്ലാം കിട്ടിയിരിക്കുന്ന മനോഹരമായ തിരിച്ചടിയാണ് കഴിഞ്ഞ 2 ദിവസങ്ങൾ മുമ്പ് വന്നിരിക്കുന്ന ഇതാണ്. അതുകൊണ്ട് ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ ചിലപ്പോഴെന്ത് വന്നേക്കാന്ന് പറഞ്ഞാൽ പിന്നെ കമ്മിറ്റിയിൽ നിന്ന് പക്ഷെ ഉയർന്നു വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഞാൻ കരുതുന്നുമില്ല, ഞാൻ വിശ്വസിക്കുകയുമില്ല. കാരണം കമ്മിറ്റിക്കകത്ത് പറയുകയാണെങ്കിൽ അത് ഡോക്യുമെന്റേഷനാണ്. പുറത്തു പറഞ്ഞാൽ എന്താ ഞാൻ ഡോക്യുമെന്റ് ഞാനങ്ങനെ പറഞ്ഞില്ല എന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അതോടുകൂടി എന്താ അതങ്ങ് പോവുകയാണ്. പക്ഷെ നേരെ മറിച്ച് കമ്മിറ്റിയിൽ ഇന്ന ഇന്ന കാരണങ്ങളായി ഈ സംഭവം വന്നു എന്ന് പറയുമ്പോൾ അതവിടെ മിനിറ്റ്സിൽ രേഖപ്പെടുത്തും. ഈ രേഖപ്പെടുത്തുന്ന ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ അതെന്തായത് ക്ലിയർ കട്ടായ ഡോക്യുമെന്റ് കാലങ്ങളോളം ചരിത്രങ്ങളോളം അത് പിന്നെ ആഫീസിനകത്ത് ആരും നാളെ ആരും വായിക്കാനുണ്ടാവില്ല. പിന്നെ ചരിത്ര വിദ്യാർത്ഥികൾക്ക് ഈ സാധനം വേണ്ടി വരില്ല. പക്ഷേ എങ്കിൽ പോലും അതിനകത്ത് ഡോക്യുമെന്റ് ചെയ്യപ്പെടുന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടികൾ, ഈ ശതകോടികൾ എന്ന് മാത്രമല്ല, ഇയാളെ പിന്നെ നിയന്ത്രിച്ചു വച്ചിരിക്കുന്ന, ഇയാളെ ഭയന്ന് കിടക്കുന്ന കേരളത്തിലെ ഭരണത്തിന്റെ ബ്യൂറോക്രാറ്റുകൾ, ഈ ബ്യൂറോക്രാറ്റുകൾ ഇനി മുതൽ ഇയാളെ ബഹുമാനിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി മുതൽ ഇയാൾ ബഹുമാനിക്കുമോ? അവർ ബഹുമാനിക്കില്ല. ബഹുമാനിക്കില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ ഇയാൾ പറയുന്ന ഒരു കാര്യവും ഇനി അവർ ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കില്ല. ഈ താല്പര്യം പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ ഇയാളുടെ പദ്ധതികൾ മുഴുവൻ തന്നെ ഒരു ഭാഗത്ത് വെള്ളത്തിലാവും, എല്ലാ പരിപാടികളും വെള്ളത്തിലാവും. ആ വെള്ളത്തിലാവും എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എല്ലേ തന്നെ സർക്കാർ ഇപ്പോൾ ചലിക്കുന്നില്ല. ഈ ചലനമറ്റ് കിടന്നിരിക്കുന്ന പിന്നെ ഒരു അവസ്ഥയിൽ അതിൻ്റെ ഹൃദയം പോലും തകരാറിലായി കിടക്കുകയാണ്, അതിൻ്റെ പിന്നെ ബ്രെയിനും തകരാറിലായി. അങ്ങനെ മൊത്തം ചലനശേഷി നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് സംസ്ഥാനത്തിൻ്റെ ഗവേണൻസ് വീണ്ടും പിന്നെ എന്താ പറയുക അട്ടിമറിക്കപ്പെടാൻ പോവുകയാണ്, മറഞ്ഞതിൻ്റെ അകത്ത് അട്ടിമറിക്കപ്പെടാൻ പോവുകയാണ്. ഈ ഒരു ഘട്ടത്തിലെല്ലാമാണ് വാസ്തവത്തിൽ ഇയാൾ ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടി, എത്രയോ അങ്ങനെയാണല്ലോ ആരോപണം വന്നിട്ടുള്ളത്, ശരിക്കും 40,000 കോടി രൂപയോളം ഉണ്ടാക്കിയിരിക്കുന്ന ശതകോടികൾ, ഈ പണത്തിനൊന്നും ഒരു കീറ കടലാസിന്റെ വില പോലും ഇല്ലാത്തൊരു സാധനമാണ് ഇയാൾ ഈ വെട്ടിപ്പിടിച്ചുണ്ടാക്കിയത് എന്ന് ഇയാൾ വാസ്തവത്തിൽ ഇപ്പോൾ ഇയാൾ തിരിച്ചറിയും. ശരിക്കും ഇപ്പോൾ ഇയാൾ തിരിച്ചറിയുന്നുണ്ടാവും. ഈ തിരിച്ചറിയുന്ന അവസ്ഥ വരുമ്പോഴാണ് കേരളത്തിൽ 1600 റുപ്യ പെൻഷൻ കൊടുക്കാതിരുന്നിട്ട് പോലും പൊട്ടിത്തെറിക്കാത്ത, സമരം ചെയ്യാത്ത, കരയുക പോലും ചെയ്യാതിരിക്കുന്ന ഒരു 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 എന്താ പറയുക ഒരു മാസിനെ ഇയാൾ പിന്നെ ആയുധമില്ലാതെ പാർട്ടി അണികളുടെ പിൻബലത്തിൽ വെച്ച് മാത്രം ഇയാൾ നിലനിർത്തി അല്ലെങ്കിൽ നിർത്തിയതിലെ ഭീതിയിലാഴ്ത്തി ഇയാൾ ഭരിച്ചു എന്ന് പറയുന്നതിൻ്റെ പരിഹാസ്യത വാസ്തവത്തിൽ ഇനി ഇയാൾ നേരിട്ട് ഇത് അനുഭവിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എനിക്ക് അതിനകത്ത് തോന്നുന്ന സംഭവം എന്താന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ അർത്ഥത്തിലും ഇനി ഒരിക്കൽ പോലും ഒരു തിരിച്ചുവരവില്ലാത്ത വിധത്തിൽ അസ്തമിക്കുന്ന ഒരു മിസ്റ്റർ വിജയനാണ് വാസ്തവത്തിൽ ഇനി മുതൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ. തിരിച്ചുവരവില്ല അയാൾക്ക്, ഒരിക്കലും തിരിച്ചു വരിക സാധ്യമല്ല. നോക്കൂ, നിങ്ങൾ ഈ CMB 900 ഈ CMB form ചെയ്തതിന് ശേഷമാണല്ലോ ഇയാൾ ഉറങ്ങിയത് കിടക്കയിൽ വിട്ട് പാർട്ടി നേതാവായത് ഇയാൾ. മറ്റല്ലാതെ ഇയാൾ സമരം നയിച്ച നേതാവായ ആളൊന്നുമല്ലല്ലോ ഇത്. കോക്കസിലൂടെയും ഗ്രൂപ്പിലൂടെയും എല്ലാം ഉണ്ടാക്കി VS അച്യുതാനന്ദനെ പോലും പിറകിൽ നിന്ന് കുത്തി മലർത്തി അയാൾ വാസ്തവത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, ഞാൻ പല തവണ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അയാൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ഇയാളുടെ ഈ ദയനീയമായിരിക്കുന്ന പതനം കണ്ടിട്ട് മാത്രമേ ഒരുപക്ഷെ VS മരിക്കുകയുള്ളൂ എന്ന് കാലത്താൽ ആരും മരിക്കുമല്ലോ, VS പിന്നെ ഈ ഭൂമിയിൽ നിന്ന് വിട പറയുകയുള്ളൂ എന്ന് കരുതാനും വിചാരിക്കാനുമാണ് കഷ്ടം. കാരണം ബാക്കിയുള്ളവരെല്ലാം മരിച്ചുപോയി. ആ മനുഷ്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, ശ്വാസമുണ്ട്. ആ മനുഷ്യൻ ഇപ്പോഴും ബോധാബോധങ്ങൾ കീഴ്പ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ പോലും ആ മനുഷ്യൻ ഇപ്പോഴും വളരെ സൂക്ഷ്മതയോടെ ഇതെല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. എത്ര എത്ര ആളുകൾ ഈ MV Govindan CPM polit bureau member ആവുകയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആവുകയും ഇതെല്ലാമായി തീർന്നത് എന്തിന്റെ ബലത്തിലാണ്? കൊടുത്തിരിക്കുന്ന വാഗ്ദാനത്തിന് മുകളിലല്ലേ? കൊടുത്തിട്ട് ആ വാഗ്ദാനത്തിന് മുകളിലോ അയാളെ കൊണ്ട് പാർട്ടി സെക്രട്ടറി ആക്കിയിരുത്തി ഈ സർവമാന പിന്നെ എന്താ പറയുക വൃത്തികേടുകളും അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചെന്തായി? ഈ കേരളത്തിനകത്ത് ഒരു നിലവാരവുമില്ലാത്തൊരു പാർട്ടി സെക്രട്ടറിയാക്കി ഈ ഗോവിന്ദനെ മാറ്റിയാണ് അയാൾ ചെയ്തത്. ഓരോ ആളെയും നിങ്ങൾ എടുത്തു നോക്കിക്കോ.
ഇവർക്കെല്ലാം തന്നെ ശോഭനമായ ഒരു രാഷ്ട്രീയ ഭാവി ഇയാൾ വാഗ്ദാനം ചെയ്തിട്ടാണ് MVRന്റെ പക്ഷത്ത് നിന്ന് ഇവരെല്ലാം ഇയാൾ കൂട്ടിക്കൊണ്ടുപോയത്, മുഴുവൻ ആളെയും കൂട്ടിക്കൊണ്ടുപോയത്. ഏതെങ്കിലും ഒരുത്തൻ ഈ പൊതുസമൂഹത്തിനകത്ത് ഒരു മാർക്സിസ്റ്റാണെന്ന് പറഞ്ഞിട്ട്, സർവ്വോപരി കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞിട്ട്, അതുമല്ലെങ്കിൽ മൂന്നാമത്, അതുമല്ലെങ്കിൽ ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞ് തല ഉയർത്തി നിർത്താൻ പറ്റിയിരിക്കുന്ന ഏതെങ്കിലും ഒരുത്തനെ ഇയാൾ ഈ പാർട്ടിക്കകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്തോ? ഒരാളെ ഇയാൾ കോൺട്രിബ്യൂട്ട് ചെയ്തോ? മുഴുവൻ ആളുകളെയും ഇയാൾക്ക് വേണ്ടി ഇന്ന് അച്ചാരത്തിന്റെ പണിയെടുക്കുന്ന ആളുകളെ മാത്രമാക്കി മാറ്റി തീർത്തതിന് കിട്ടിയിരിക്കുന്ന അതിമനോഹരമായ പ്രതികാരം, അതിമനോഹരമായ ചരിത്രത്തിന്റെ എന്താ പറയുക ഒരു മനോഹര കാവ്യമാണ് വാസ്തവത്തിൽ ഇയാളുടെ പതനം. ആ പതനത്തിന്റെ ആരംഭം കുറിച്ചു എന്ന് മാത്രമല്ല, ആ പതനം വാസ്തവത്തിൽ അതിന്റെ എന്താ പറയുക പരിസമാപ്തിയിലേക്ക് എത്താൻ പോകുന്ന സംഭവമാണ്. ശരിക്കും ജൂലൈ 2-ാം തോന്നുന്നില്ല ഇയാളെ പിന്നെ കോടതിയിലേക്ക് ഇയാൾ പോവേണ്ടത്. എന്തായാലും അച്ഛനും മകളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുന്ന, കേരളത്തിലെയോ ഇന്ത്യയിലെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഹിസ്റ്ററിക്കകത്ത് ഇത്ര അപമാനം സഹിച്ചിരിക്കുന്ന സംഭവം ഉണ്ടാവുമോ? അത് വന്നില്ല. ഏതാണ്? ഞാൻ ഒരു തവണ ഒന്നല്ല പല തവണയായി ഞാനത് പറഞ്ഞിട്ട് പോലും ചേരല്ലാത്ത ആരും അത് ഏറ്റുപറയാനുണ്ടായിട്ടില്ല. AKG സെന്ററിന്റെ അഡ്രസ്സ് കൊടുത്തിട്ടാണ് ഈ എക്സാലോജിക് കമ്പനിയുടെ അഡ്രസ്സ് കൊടുത്തത്. നോക്കൂ നിങ്ങൾ അതിന്റെ ഏറ്റവും വലിയ ചെറ്റത്തരങ്ങളത് ആലോചിച്ച് നോക്ക്. AKG സെന്ററിന്റെ അഡ്രസ്സ് കൊടുക്കണമെങ്കിൽ ഇയാൾ പറയാതെ AKG സെന്ററിന്റെ അഡ്രസ്സ് കൊടുക്കുമോ? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചക്കകത്ത് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇത് കരിമണൽ ഖനനത്തിന്റെ ആളായിരിക്കുന്ന കർത്തക്ക് ഇതിൻ്റെ അകത്തുള്ള ഖനനാനുമതി തുരന്നെടുക്കാനുള്ള അനുമതി ഇയാൾ കൊടുക്കുമ്പോൾ, അനുമതി ഇയാൾ ഒരാവശ്യവുമില്ലാതെ ഇയാൾക്കൊരു ലാഭത്തിന് വേണ്ടി മാത്രം കൊടുക്കുമ്പോൾ അത് വാസ്തവത്തിൽ എന്താ വെച്ചാൽ അത് ഉൾക്കൊള്ളുന്ന പഞ്ചായത്തിന് കൊടുത്തിരുന്നുവെങ്കിൽ കമ്മീഷൻ തുക കുറഞ്ഞു പോകുന്നു മാത്രമല്ലേ ഉള്ളൂ, അല്ലേ? ഇയാൾക്ക് കിട്ടുന്ന തുക കുറയുന്നു മാത്രമല്ലേ ഉള്ളൂ. പക്ഷേ അതിൽ നിന്നൊരു വലിയ പോർഷൻ പൈസ എവിടെ കിട്ടുമായിരുന്നു? സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വരുമായിരുന്നു. ഇങ്ങനെ ഖജനാവിലേക്ക് വരേണ്ട തുക കൂടി തൻ്റെ മകളുടെ കമ്പനിക്കകത്തേക്ക്, തൻ്റെ മകളുടെ കമ്പനിക്കകത്തോട് അത് തന്നിലേക്ക് കൂടി വരുത്തുക എന്ന ഏറ്റവും വലിയ ലൂട്ടനിങ്, പ്ലണ്ടർ ആൻഡ് ലൂട്ടനിങ്, തീവട്ടിക്കൊള്ള നടത്തിയിരിക്കുന്ന ഒരാൾക്ക് ഇതുപോലെ എല്ലാ സംഭവത്തിനും അതും ചെയ്തതില്ലേ? അതിന് കിട്ടിയിരിക്കുന്ന അതിമനോഹരമായ തിരിച്ചടി. അത് മാത്രമല്ല, കാപട്യത്തെ കൂട്ടുപിടിച്ച് പാർട്ടി മെമ്പർമാരെ പറ്റിച്ചു, പാർട്ടി അനുഭാവികളെ പറ്റിച്ചു, പാർട്ടി ബന്ധുക്കളെ പറ്റിച്ചു, മുഴുവൻ ആളുകളെയും പറ്റിച്ചു. ഞാൻ മാത്രമാണ് ശരി, ഞാൻ മാത്രമാണ് ശരിയെന്ന്. ഈ ശരിയുടെ അർത്ഥത്തിൽ നിന്ന് ഇപ്പൊ അയാൾ തിരിഞ്ഞു നോക്കുകയല്ല, അയാളുടെ കൂടെ നിൽക്കുന്ന പാർശ്വവർത്തികൾ ഓരോ ആളും ഇനി ഇയാളെ തെറിവിളിക്കാൻ, ഓരോ ആളും ഇയാളെ തെറിവിളിക്കാൻ തുടങ്ങും. കാരണം അവരുടെ എല്ലാവരും രാഷ്ട്രീയ ഭാവി അവസാനിച്ചു. വേണമെങ്കിൽ അവർക്ക് സാമ്പത്തികമായ മെച്ചങ്ങളുള്ള ചിലപ്പോൾ ഉണ്ടായേക്കാം, അതല്ല, അത് രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ പൊതുസമൂഹത്തിനകത്ത് കിട്ടിയിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ളത് കിട്ടിയിരിക്കുന്ന, ഒരു മാർക്സിസ്റ്റ് എന്ന നിലയിൽ കിട്ടേണ്ടിയിരിക്കുന്ന ഒരു സാമൂഹ്യമായ മാന്യതയിൽ, ഈ മാന്യത കൃത്യമായി അനുഭവിക്കാൻ പറ്റിയിരിക്കുന്ന ഏതെങ്കിലും ഒരാളെ ഇയാൾ കേരളത്തിൽ പ്രൊഡ്യൂസ് ചെയ്തു? ഏതെങ്കിലും ഒരാളെ ഇയാൾ നിർമ്മിച്ചോ? ഇയാൾ ഈ നിർമ്മിക്കാൻ കഴിയാത്തതിന് ചരിത്രം കൊടുത്തിരിക്കുന്ന അതിമനോഹരമായ ഒരു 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 തിരിച്ചടിയാണ്. അവിടെ ഒരു കാര്യം ഞാൻ വളരെ വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഒരിക്കലും ഇനി ഒരു തിരിച്ചു വരവില്ലാത്ത വിധത്തിൽ അന്ത്യയാത്ര, രാഷ്ട്രീയത്തിന്റെ അന്ത്യയാത്രയിലേക്കുള്ള ആരംഭം ഈ പറയുന്ന മിസ്റ്റർ വിജയന് നറുക്ക് വീണിരിക്കുന്നു അതിനകത്തുനിന്ന്. അത് വാങ്ങി ഇനി തിരിച്ചു നടത്തമല്ലാതെ അയാൾക്ക് മുമ്പോട്ടേക്ക് ഒരു സ്റ്റെപ്പ് പോലും വെക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള അവസ്ഥ സ്വാഭാവികമായും ഇതിനകത്ത് ഉണ്ടായിരിക്കും. ഒരു കാര്യം കൂടി പറയാം. ഒരു പാർട്ടി സജീവമായി നിൽക്കുന്നു എന്ന് പറയുന്ന അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്കകത്ത് വിവിധങ്ങളായ അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അതിനകത്ത് പിന്നെ എന്താ പറയുക പിന്നെ വിയോജിപ്പുകൾ ഉണ്ടാവുകയും ചെയ്തു എന്ന് പറയുമ്പോഴാണ്. ഈ വിയോജിപ്പുകളും പിന്നെ ഭിന്നാഭിപ്രായങ്ങളും ഉണ്ടാവുന്ന വർത്താനം അതിനകത്ത് ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് എന്നാണ് സാമാന്യം വായിക്കുന്ന അർത്ഥം. നോക്കൂ, നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സംഭവം അതിനകത്ത് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അർത്ഥം എന്താണ്? ഒരാൾ കൽപ്പിക്കുന്ന സംഭവങ്ങൾ മാത്രം നിങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് മാത്രമാണ്. കൽപ്പനകൾ ഏറ്റുവാങ്ങാൻ മാത്രമുള്ള കീടങ്ങളായി തീർന്നിരിക്കുന്ന ഇവനെയൊക്കെ ആരോട് പാർട്ടി നേതാവെന്ന് വിളിക്കുക? ആരാണ് ഇവനെ പാർട്ടി നേതാവെന്ന് വിളിക്കുക? ഇയാൾ കൽപ്പിക്കുന്ന സംഭവങ്ങൾ കേൾക്കാൻ മാത്രമുള്ള ഒരാളായി നിങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പൈൻലെസ് ആയി മാറുകയാണ് ചെയ്തത്. നട്ടലില്ലാത്ത മനുഷ്യരായി നിങ്ങൾ മാറുകയാണ് ചെയ്തത്. ഈ നട്ടലില്ലാത്തൊരു മനുഷ്യനെ നിർമ്മിച്ചതിന്റെ ദുരന്തമാണ് ഈ സംഭവം, ഈ പാർട്ടി ഈ രീതിയിലേക്ക് ഇങ്ങനെ പോയത്. അതുകൊണ്ട് ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം നിലനിൽക്കുന്നത് വിയോജിപ്പിന്റെ മേഖലയിലൂടെ മാത്രമാണ്, അല്ലെങ്കിൽ ഭിന്നാഭിപ്രായത്തിന്റെ മേഖലയിൽ മാത്രമാണ്. അതുമല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ചുകൂടി നന്നായി പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിലും കൂടി മാത്രമാണ് ഒരു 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 പാർട്ടി സജീവമായി നിൽക്കുന്നത്. ഇതൊന്നുമില്ലാത്ത ഏകശിലാരൂപമായിരിക്കുന്ന ഒരു സംഘടനയാണ് പാർട്ടി എന്ന് പറഞ്ഞാൽ അർത്ഥം ആ പാർട്ടിക്കകത്ത് ജനാധിപത്യമില്ല എന്ന് മാത്രമാണ്. ഈ ജനാധിപത്യമില്ലായ്മ കൊണ്ട് മാത്രമാണ് ഇത്രയേറെ അനീതികൾ പാതകം പോലെ ഈ പാർട്ടിയുടെ മേലെ പെയ്യിച്ചിട്ട് പോലും ഒരാൾ പോലും അനങ്ങാത്ത, ഒരാൾ പോലും വിരൽ ചൂണ്ടാത്ത വിധത്തിൽ ഇയാൾ ഏകഛത്രാധിപതിയായ വിരാജിച്ചപ്പോ ഈ കുഴൽനാടൻ വഴി ഒരു വെള്ളിടി ഹൈക്കോടതിയിലൂടെ വരുമെന്ന് ഇയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. എല്ലാറ്റിനെയും തട്ടിമാറ്റാനുള്ള ശതകോടികൾ, അതിന് മാത്രമുണ്ടാകുന്ന അധികാര ബന്ധങ്ങൾ, അതിന് മാത്രമുള്ള ദല്ലാളന്മാർ, അതിന് മാത്രമുണ്ടാകുന്ന കൂട്ടിക്കൊടുപ്പുകാർ, അതിന് മാത്രം ഉണ്ടായിരുന്ന സർവ്വ വൃത്തികേടുകളും നടന്നവരെല്ലാം എന്റെ കൈക്കുമ്പിലിട്ട് ഞാൻ അമ്മാനമാടുമ്പോ ആരെന്നെ തൊടുമെന്ന് ചോദിച്ചിരിക്കുന്ന ഒരു അന്ധബോധത്തിലുണ്ടായിരിക്കുന്ന ഒരു വിരാട് പുരുഷന്റെ ചോദ്യമില്ലേ? ആ ചോദ്യത്തിന് കിട്ടിയിരിക്കുന്ന മനോഹരമായ മറുപടിയാണ് ഇപ്പോ ഈ പറയുന്ന ഹൈക്കോടതിയിലൂടെ വന്നിരിക്കുന്ന നോട്ടീസ്. അതുകൊണ്ട് ഇയാളുടെ രാഷ്ട്രീയത്തിന്റെ അന്ത്യയാത്ര, ഇയാൾക്ക് ഒരിക്കലും ഇനി തിരിച്ചു വരവില്ലാത്ത വിധത്തിലേക്ക് ഉണ്ടായിരിക്കുന്ന അന്ത്യയാത്ര, അതിനെ ശവമടക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ആ ശവമടക്കിന്റെ ആരംഭമാണ് സത്യത്തിൽ ഈ പറയുന്ന പിന്നെ ഹൈക്കോടതിയിലൂടെ വന്നിട്ട്. ഇനി ഒരു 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 കാര്യോട് പറയാം, ഇതിനകത്ത് ഇയാളെ ചവിട്ടി പുറത്താക്കാൻ, നടപടിയെടുത്ത് പുറത്താക്കാൻ പാർട്ടി തയ്യാറാവുന്നില്ല എങ്കിൽ ഈ പാർട്ടിക്ക് ഇനി ഒരിക്കൽ പോലും ഒരു മണിക്കൂർ നേരമുള്ള ആയുസ് പോലും ഈ പറയുന്ന സംഭവത്തിന് ശേഷം ഉണ്ടായിരിക്കില്ല എന്നും കൂടി ഞാൻ നിങ്ങളോട് വളരെ കൃത്യമായി എനിക്ക് അതിൻ്റെ ഒരു നിരീക്ഷണം അതാണ് മിസ്റ്റർ നന്ദകുമാർ, എനിക്കങ്ങനെയാണ് തോന്നുന്നത്.
Okay, thank you.